ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
എൽഡിഎഫ് കരുളായി പഞ്ചായത്ത് റാലി നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ റാലി കരുളായി മില്ലുംപടിയിൽ നിന്ന് ആരംഭിച്ച് കരുളായി അങ്ങാടിയിലൂടെ പാർട്ടി ഓഫീസിന് മുൻവശത്തുള്ള മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യനായ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, നമ്മളെ നാട്ടുകാരനായിരുന്നു വൈദ്യുതി വകുപ്പ് മന്ത്രി. പക്ഷെ വല്ല കാര്യമുണ്ടായി? ആദ്യം അരമണിക്കൂർ കട്ട്, പിന്നെ അത് ഒരു മണിക്കൂർ കട്ടായി, പിന്നെ അപ്രഖ്യാപിത കട്ട്. കറണ്ട് എപ്പോ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. മെഴുകുതിരിയും മണ്ണെണ്ണ വിളക്കും കത്തിച്ചു വെച്ച് കറണ്ട് കാത്തിരുന്ന ഒരു കാലം നമ്മൾ മറക്കാൻ പാടില്ല. ഇപ്പൊ നിങ്ങളുടെ ആരുടെ അതാണ് കേരളത്തിൽ വന്ന മാറ്റം. ഈ മാറ്റം നല്ല മാറ്റമല്ല, എല്ലാവരും സ്വീകരിക്കുന്നത്. കരുളായിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ സ്നേഹിതൻ ഞങ്ങളുടെ ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്തേതുപോലെ കറണ്ട് കട്ട് തിരിച്ചു വരണം എന്ന് പറയൂ, ആ കാലം തിരികെ വരണം എന്ന് പറയൂ, ഒരു സാധ്യതയുമില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്നാക്കണമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇനി പവർ കട്ടിന്റെയും ലോഡ് ഷെഡിങ്ങിന്റെയും ഒരു കാലം വരണമെങ്കിൽ യുഡിഎഫ് അധികാരത്തിൽ വരണം, എന്നാലേ ആ കാലം വരും. ഭാഗ്യവശാൽ ലക്ഷണം കണ്ടിട്ട് നമ്മുടെയൊക്കെ ആയുസ് തീരുന്നതിന് മുൻപ് അങ്ങനെ ഒരു അപകടം ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് ഈ കേരളം ഉറപ്പിക്കുന്നത്. അപ്പൊ പാർട്ടി ഏതുമാവട്ടെ, നാട്ടിലുണ്ടായ നല്ല മാറ്റങ്ങളൊക്കെ നല്ലതാണ്.
Advocate Balakrishnan, B Muhammad Razak, Mohandas, E Padmakshan, Sivathmajan, K Manoj, Haris Panolan, J Radhakrishnan master, P Balakrishnan, Mini Sujesh, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിമിതമോൾ, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ റാബിയ ഷാഹുൽ, ജസ്റ്റിൻ ലൂക്കോസ് എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.